റഷ്യയിലെ ബ്രയാൻസ്കിൽ ഹംഗറി, സ്ലോവാക്യ എന്നിവിടങ്ങളിലേക്ക് എണ്ണ വിതരണം ചെയ്യുന്നതിനുള്ള Druzhba പൈപ്പ് ലൈൻ നേരെ ഉക്രൈന്റെ ഡ്രോൺ ആക്രമണം. വ്യാഴാഴ്ച രാത്രിയായിരുന്നു ആക്രമണം നടത്തിയത്. പിന്നാലെ ഹംഗറിയിലേക്കും സ്ലോവാക്യയിലേക്കുമുള്ള എണ്ണ വിതരണം റഷ്യ 5 ദിവസത്തേക്ക് നിർത്തിവച്ചു. റഷ്യയിലെ ഊർജ്ജ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട ഉക്രൈൻ ഡ്രോൺ ആക്രമണം ശക്തമാക്കുന്നതിനിടെയാണ് സംഭവം. വിഷയത്തിൽ യൂറോപ്യൻ കമ്മീഷൻ ഇടപെടണമെന്നും എണ്ണ വിതരണത്തിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഹംഗറിയും സ്ലോവാക്യയും ആവശ്യപ്പെട്ടു. 2022 ഫെബ്രുവരിയിൽ ഉക്രൈൻ യുദ്ധം തുടങ്ങിയത് മുതൽ റഷ്യൻ വാതക എണ്ണ ഇറക്കുമതി യൂറോപ്യൻ യൂണിയൻ കുറച്ചു വരികയാണ്. എന്നാൽ സ്ലോവാക്യയും ഹംഗറിയും പൈപ്പ് ലൈൻ വഴി റഷ്യൻ എണ്ണയും വാതകവും ഇപ്പോഴും വൻതോതിൽ ഇറക്കുമതി ചെയ്യുന്നു. റഷ്യയ്ക്ക് മേലുള്ള ഉപരോധങ്ങളെ ഇവർ എതിർക്കുന്നുണ്ട്. ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് Druzhba പൈപ്പ് ലൈനിന് നേരെ ഉക്രൈന്റെ ആക്രമണമുണ്ടായത്. അതേസമയം ഓഗസ്റ്റ് 3-ന് നടന്ന ആക്രമണത്തിൽ റഷ്യയിലെ എണ്ണ സംഭരണശാലയിൽ വൻ തീപിടുത്തം ഉണ്ടായിരുന്നു. സോച്ചിയിലെ എണ്ണ സംഭരണശാലയിലാണ് തീപിടുത്തമുണ്ടായത്. ഉക്രൈന്റെ ഡ്രോൺ എണ്ണ സംഭരണശാലയിലെ കൂറ്റൻ ഇന്ധന ടാങ്കുകളിലൊന്നിൽ പതിച്ചതായും ഇതാണ് തീപിടുത്തത്തിന് കാരണമായതെന്നുമാണ് അന്ന് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. തീ നിയന്ത്രണ വിധേയമാക്കാനായി 100-ലേറെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ രംഗത്തുണ്ടായിരുന്നുവെന്നും ഗവർണർ അന്ന് പറഞ്ഞിരുന്നു. ഏകദേശം 2000 ക്യൂബിക് മീറ്റർ സംഭരണ ശേഷിയുള്ള ഇന്ധന ടാങ്കിനാണെന്ന് തീപിടിച്ചതെന്ന് റഷ്യൻ വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തു. തീപിടുത്തത്തെ തുടർന്ന് സോച്ചിയിലെ വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസുകളെല്ലാം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. റയാസൻ, പെൻസ തുടങ്ങിയ നഗരങ്ങൾ ലക്ഷ്യമിട്ടും ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയതായാണ് റഷ്യയുടെ ആരോപണം. ഡ്രോൺ ആക്രമണത്തിൽ 4 പേർക്ക് പരിക്കേറ്റതായും റഷ്യൻ അധികൃതർ പറഞ്ഞു. അതിനിടെ രാത്രി മുതൽ ഉക്രൈൻ തൊടുത്തുവിട്ട 93 ഡ്രോണുകൾ പ്രതിരോധിച്ചതായി റഷ്യ അവകാശപ്പെട്ടു. ഇതിൽ 60 എണ്ണവും തടഞ്ഞത് കരിങ്കടലിന് മുകളിൽ വെച്ചാണെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അന്ന് അറിയിച്ചിരുന്നു. അതേസമയം മിക്കോലൈവിൽ റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ 7 പേർക്ക് പരിക്കേറ്റതായി ഉക്രൈൻ ആരോപിച്ചു. മിസൈൽ ആക്രമണത്തിൽ വീടുകളടക്കം തകർന്നതായും റഷ്യ തുടർച്ചയായി ആക്രമണം നടത്തിയെന്നും ഉക്രൈൻ അധികൃതർ പറഞ്ഞു. രാത്രി മുതൽ 76 ഡ്രോണുകളും 7 മിസൈലുകളുമാണ് റഷ്യ തൊടുത്തുവിട്ടതെന്നും ഇതിൽ 60 ഡ്രോണുകളും വെടിവെച്ചിട്ടതായും ഉക്രൈൻ അവകാശപ്പെട്ടു. 16 ഡ്രോണുകളും 6 മിസൈലുകളും 8 കേന്ദ്രങ്ങളിലായാണ് പതിച്ചതെന്നും ഉക്രൈൻ വ്യോമസേന പറഞ്ഞു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യക്കെതിരെ കടുത്ത വിമർശനവുമായി അമേരിക്കയും രംഗത്തെത്തിയിരുന്നു. സംഘർഷത്തിന് ഇന്ധനം പകരുന്നത് ഇന്ത്യയാണെന്ന് ആരോപിച്ച US president Donald ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ സമാധാനത്തിലേക്കുള്ള വഴി ഇന്ത്യയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതേസമയം ഇന്ത്യയ്ക്ക് മേൽ അധിക തീരുവ ചുമത്തിയതിൽ US നിലപാട് കടുപ്പിക്കുകയും ചെയ്തു. റഷ്യയുമായുള്ള ഇടപാടുകളിലൂടെ India ലാഭം കൊയ്യുകയാണെന്ന് പീറ്റർ നവാരോ ആരോപിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനുള്ള ശിക്ഷയായി ഇന്ത്യക്ക് മേലുള്ള തീരുവ ഇരട്ടിയാക്കുന്നതിനുള്ള സമയപരിധി ഓഗസ്റ്റ് 27-നപ്പുറം ട്രംപ് നീട്ടുമെന്ന് താൻ കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്ക് ഇന്ത്യയെ ഇഷ്ടമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാനായ നേതാവാണ്. പക്ഷേ ആഗോള സമ്പദ് വ്യവസ്ഥയിലും നന്മയിലും ഇന്ത്യയുടെ പങ്ക് എന്താണെന്ന് നോക്കൂ. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് സമാധാനം സൃഷ്ടിക്കുകയല്ല, മറിച്ച് യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണ്.
എന്നും നവാരോ പറഞ്ഞു. India ക്ക് യഥാർത്ഥത്തിൽ ക്രൂഡ് ഓയിൽ ആവശ്യമല്ല, ശുദ്ധീകരണത്തിലൂടെ ലാഭം കൊയ്യാനാണ് ശ്രമിക്കുന്നത്. നമുക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ India ക്ക് കിട്ടുന്ന പണം അവർ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങാൻ ഉപയോഗിക്കുന്നു. പിന്നീട് അത് റിഫൈനറികളിൽ ശുദ്ധീകരിക്കുകയും അതിലൂടെ ഒരുപാട് പണം ഉണ്ടാക്കുകയും ചെയ്യുന്നു. റഷ്യക്കാരാവട്ടെ ആ പണം കൂടുതൽ ആയുധങ്ങൾ നിർമ്മിക്കാനും ഉക്രൈനുകാരെ കൊല്ലാനും ഉപയോഗിക്കുന്നു. അതിനാൽ അമേരിക്കൻ നികുതിദായകർക്ക് ഉക്രൈന് കൂടുതൽ സൈനിക സഹായം നൽകേണ്ടി വരുന്നു. അതുകൊണ്ടിത് ഭ്രാന്താണ്. പ്രസിഡന്റ് ട്രംപ് ഇത് നന്നായി കാണുന്നുണ്ട്. നിങ്ങൾ ഇതിനെക്കുറിച്ച് എഴുതണമെന്നും US മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.